സുഹൃത്തുക്കളെ, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു ഒറ്റപ്പെട്ട വാർത്ത. ആശങ്കപ്പെടേണ്ട കാര്യമൊന്നുമില്ല, ഒരു ഒറ്റപ്പെട്ട സംഭവമാണ്. ചില ഭ്രാന്തന്മാർ കാണിക്കുന്ന ചില പ്രശ്നങ്ങൾ എന്ന് മാത്രം തള്ളി അവഗണിക്കേണ്ട വിഷയമാണ്. അങ്ങനെ ഒറ്റപ്പെട്ട പല സംഭവങ്ങളും നമുക്ക് പല ഘട്ടങ്ങളിലും പറയാൻ കഴിയും. അങ്ങനെ ഒരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നു ബാബരി മസ്ജിദ് തകർത്ത് കളഞ്ഞത്. അത് കുറച്ച് തെമ്മാടികളായ ആളുകൾ കയറിയിട്ട് ആ പള്ളി പൊളിച്ച് കളയുകയാണ് ചെയ്തത്. അതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. അങ്ങനെ ആ കുരുത്തക്കേട് അത് ഇഷ്ടപ്പെട്ട സുപ്രീം കോടതി പിന്നീട് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുന്നതാണ് നല്ലതെന്ന് തീരുമാനം എടുക്കുകയും അങ്ങനെ അവിടെ ക്ഷേത്രം നിർമ്മിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ഏതായാലും അതൊരു ഒറ്റപ്പെട്ട സംഭവമായിരുന്നു. പിന്നീട് മസ്ജിദുകൾക്ക് നേരെയുള്ള ഒറ്റപ്പെട്ട കല്ലെറിയും അതുപോലെ തന്നെ അവകാശവാദം ഉന്നയിക്കലും വിഗ്രഹം കണ്ടെത്തലും അങ്ങനെ പല പല പ്രശ്നങ്ങൾ ഒറ്റപ്പെട്ടതായി ഇപ്പോഴും നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നു. വേഷം കണ്ടിട്ട് അവരുടെ മതം മനസ്സിലാക്കി പലതരത്തിലുള്ള അക്രമങ്ങൾ ഈ രാജ്യത്തിന്റെ പല ഭാഗത്തും ഒറ്റപ്പെട്ട് ദിവസവും നടക്കുന്നുണ്ട്. ഈ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടാണ് ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. അങ്ങനെ ചിന്തിക്കുന്ന ആളുകൾക്ക് നല്ലൊരു ദൃഷ്ടാന്തമാണ് തമിഴ്നാട്ടിൽ നിന്നുള്ള ഈ വാർത്ത.
அப்ப மத்தவங்கள ஏறிக்கிறாங்களே என்ன? அப்ப ஏன் இவங்களையும் ஏத்த மாட்டேங்கிறீங்க?
വേഷം കണ്ടിട്ട് വണ്ടി കയറാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു രീതി അത് തമിഴ്നാട്ടിലും വരികയാണ്. അതുപോലെ തന്നെ വളരെ സെക്കുലറായി നിലനിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ് തമിഴ്നാട്. അവിടെ നിന്നുള്ള ഈ വാർത്തയാണ്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കണ്ടു നോക്കും. എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ പോക്ക്? രാജ്യത്ത് മതം പറഞ്ഞുകൊണ്ട്, അവരുടെ വേഷം പറഞ്ഞുകൊണ്ട്, അവരുടെ ഭക്ഷണം പറഞ്ഞുകൊണ്ട് എല്ലാ തരത്തിലും ഇല്ലാതാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളാണ് രാജ്യത്ത് നടക്കുന്നത്. ഈ രാജ്യത്ത് സംഘപരിവാറും അനുബന്ധ സംഘടനകളും പറയുന്നത് ഇസ്ലാം എന്ന മതം നിങ്ങൾ ഉപേക്ഷിച്ച് ഹിന്ദു മതം സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും താഴ്ന്ന ജാതിയിലേക്ക് വന്നാൽ ഈ പ്രശ്നം തീരുമെന്നാണ് അവർ പറയുന്നത്. ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ മുസ്ലിങ്ങളോട് പറയുന്നത് മതം ഉപേക്ഷിച്ച് മനുഷ്യരായി വന്നാൽ നിങ്ങൾക്ക് ഇവിടെ ജീവിക്കാം എന്നാണ്. എന്നാലോ മതേതര പ്രസ്ഥാനമായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഈ വിഷയത്തിൽ യാതൊരു അഭിപ്രായവുമില്ല. രാജ്യത്തിന്റെ തെരുവുകളിൽ ഒരു മതവിഭാഗത്തെ മതത്തിന്റെ പേരിൽ വേട്ടയാടി കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ, അവരുടെ വീടുകൾ ഇടിച്ചു നിരത്തിക്കൊണ്ടിരിക്കുമ്പോൾ, അവരുടെ ആരാധനാ സ്വാതന്ത്ര്യം നിഷേധിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്, രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിന് അവർക്ക് യാതൊരു പ്രശ്നവും ആ വിഷയത്തിലില്ല. എന്നാൽ രാജ്യത്ത് മതത്തിന്റെ പേരിൽ വേട്ടയാടപ്പെടുന്ന മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച്, അവരുടെ പാർപ്പിടങ്ങളെ സംബന്ധിച്ച്, അവരുടെ ഭക്ഷണത്തെ സംബന്ധിച്ച്, അവരെ തെരുവിലേക്ക് ഇറക്കുന്നത് സംബന്ധിച്ച്, അവരുടെ പൗരത്വം നിഷേധിക്കുന്നത് സംബന്ധിച്ച്, രാജ്യത്തിന്റെ ഭരണഘടന നൽകുന്ന മൗലികാവകാശങ്ങളിൽ നിന്ന് ഒരു ജനവിഭാഗത്തെ മതത്തിന്റെ പേരിൽ മാറ്റി നിർത്തുന്നതിനെ സംബന്ധിച്ച് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് യാതൊരു മറുപടിയുമില്ല, യാതൊരു അഭിപ്രായവുമില്ല. രാഹുൽ ഗാന്ധി നയിക്കുന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അത്തരമൊരു വിഷയം കാണുന്നില്ല, ചർച്ച ചെയ്യുന്നില്ല, മനസ്സിലാക്കുന്നില്ല, അത് രാജ്യത്തൊരു പ്രശ്നമായി ഉയർത്തി കാണിക്കാൻ ശ്രമിക്കുന്നുമില്ല. എന്ന് പറഞ്ഞാൽ സംഘപരിവാർ തുടരുന്ന നയങ്ങൾ രാജ്യത്തെ മതേതര പ്രസ്ഥാനങ്ങൾ മൗനമായി അംഗീകരിക്കുകയാണോ എന്നുള്ളത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കോ നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റിൽ രേഖപ്പെടുത്തുക.